സ്റ്റേഡിയത്തിൻ്റെ പേരുമാറ്റി നരേന്ദ്രമോദിയുടെ പേരിട്ടതും റോഡിൻ്റെ പേരുമാറ്റി ആർ എസ് എസ് നേതാവിൻ്റെ പേരിട്ടതും അലഹാബാദിനെ പ്രയാഗ്രാജാക്കിയതുമെല്ലാം ബി ജെ പി ഹിന്ദുത്വത്തിലേക്ക് നീക്കാനുള്ള ഒരു അജണ്ടയായിട്ടാണ് കണക്കാക്കിയത്. അതെത്തി നിൽക്കുന്നത് ഒരു അപകടകരമായ അവസ്ഥയിലേക്കാണ് എന്നതിൻ്റെ ഒരു നീക്കമാണ് മഥുര ഷാഹി ഈദ്ഗാഹ് പള്ളി കൃഷ്ണ ജന്മഭൂമിയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം. എന്നാൽ അത് അപകടം എന്ന് മനസ്സിലാക്കി തന്നെയാണ് സുപ്രീം കോടതി തള്ളിയത്. രാജ്യത്ത് വലിയ ആശ്വാസമായിരിക്കുന്നു അത്. മഥുര ഷാഹി ഈദ്ഗാഹ് പള്ളി കൃഷ്ണ ജന്മഭൂമിയായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഹർജി സുപ്രീം കോടതി ഇന്നലെ അർഹിക്കുന്ന അവജ്ഞയോടെ തന്നെ തള്ളിക്കളഞ്ഞു. നമുക്കറിയാം, ആരാധനാലയങ്ങൾ ഏതായാലും ആരുടേതായാലും അത് മഹത്തരമാണെന്ന് പറഞ്ഞു പഠിപ്പിക്കുന്നൊരു ഭരണഘടനയാണ് നമ്മുടേത്. അതിപ്പോൾ മാറി മാറി പള്ളി പൊളിച്ച് അമ്പലം പണിയണമെന്നൊരാവശ്യമായി ഒരു ട്രെൻഡായി മാറ്റുകയാണ്. അയോധ്യയിലുണ്ടായ ഒരു സാഹചര്യത്തോടു കൂടിയാണത് കൂടുതലായും കാണാൻ തുടങ്ങിയത്. രാമജന്മഭൂമിയും ബാബറി മസ്ജിദും എന്നൊരു തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് സുപ്രീം കോടതി ഒരു ഫോർമുല അവിടെ കണ്ടെത്തിയത്. അത് എത്രത്തോളം നീതിയുക്തമാണ് എന്നതിൽ രാജ്യത്ത് അഭിപ്രായങ്ങൾ പലത് നിലനിൽക്കുന്നുണ്ടെങ്കിലും സുപ്രീം കോടതിയുടെ വിധിയാണ്, അത് അംഗീകരിക്കുക തന്നെ വേണം. പക്ഷേ അതൊരു അവസരമായി കാണാൻ സംഘപരിവാർ തുടങ്ങിയതോടെയാണ് ഇപ്പോൾ സുപ്രീം കോടതി തന്നെ നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. അയോധ്യ രാമജന്മഭൂമിയാണെന്ന് പറയുന്നത് പോലെ മഥുര ശ്രീകൃഷ്ണൻ്റെയും ജന്മഭൂമിയായിരിക്കാം. അതുകൊണ്ട് മഥുരയിലെ ഷാഹി ഈദ്ഗാഹ് പള്ളി പൊളിച്ചുകൊണ്ട് തന്നെ കൃഷ്ണന് ക്ഷേത്രം പണിയണമെന്ന ആവശ്യം അത് തികച്ചും വർഗീയം തന്നെയാണ്. ആ ആവശ്യത്തെയാണ് ഇപ്പോൾ സുപ്രീം കോടതി നാലായി മടക്കി പോക്കറ്റിലിട്ടോളാൻ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ഇതേ പൊതു താൽപര്യ ഹർജിയുമായി മഹേഷ് മഹേശ്വരി എന്ന അഭിഭാഷകൻ അലഹാബാദ് ഹൈക്കോടതിയെയും സമീപിച്ചിരുന്നു. എന്നാൽ അലഹാബാദ് ഹൈക്കോടതിയും ഹർജി തള്ളുകയായിരുന്നു. ഇതോടെയാണ് ഹർജിയുമായി അദ്ദേഹം സുപ്രീം കോടതിയിലേക്ക് എത്തിയത്. കോടതിയുടെ ഭാഗത്തു നിന്നും രൂക്ഷമായ വിമർശനവും ഹർജിക്കാരന് ഇന്ന് നേരിടേണ്ടി വന്നു. മേലിൽ ഇത്തരം ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പൊതു താൽപര്യ ഹർജിയുമായി വരരുത് എന്ന മുന്നറിയിപ്പും സുപ്രീം കോടതി നൽകിയിരിക്കുന്നു. പണ്ടത്തെ ക്ഷേത്രങ്ങളാണ് ഇന്നത്തെ പള്ളികളെന്നും മറിച്ചുമുള്ള വാദം മുഴുവൻ കോടതി കയറിയാൽ ഉണ്ടായേക്കാൻ പോകുന്ന രാജ്യത്തെ അപകടം മനസ്സിലാക്കി തന്നെയാണ് കോടതി ഇടപെടൽ നടത്തിയത്. മുന്നോട്ടുള്ള പല നീക്കങ്ങളെയും ഇത് നിരുത്സാഹപ്പെടുത്തുമെന്നുള്ളതാണ് രാജ്യം ആഗ്രഹിക്കുന്നത്. മതേതര രാജ്യത്തിൻ്റെ മനസമാധാനം കെടുത്തുമ്പോൾ സുപ്രീം കോടതി നൽകിയ ആശ്വാസം യഥാർത്ഥ മതേതര വിശ്വാസികളെ സന്തോഷിപ്പിക്കുക തന്നെ ചെയ്യും. ഇവിടെ ആരാധനാലയത്തിൻ്റെ വിഷയമല്ല, ഒരു ജനസമൂഹത്തിൻ്റെ ആശങ്കയാണ് അകറ്റിയിരിക്കുന്നത്.